ഞങ്ങളുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കൂ. ഞാൻ ഒരു അവിയലാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അവിയലിനാദ്യം ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒരല്പം ഒഴിച്ച് അതിലേക്ക് പച്ചക്കറി അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. അതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. പച്ചക്കറി കഴുകി വെച്ചേക്കണതാണ്, എന്നാലും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അതിന് വേണ്ട ചേരുവകളാണ്. ആദ്യം തന്നെ മഞ്ഞപ്പൊടി ഇടുക. അതിൽ അല്പം മുളക് പൊടി, ഉപ്പ് പൊടി ഇതിട്ട് വാഴല കൊണ്ട് മൂടി വെക്കുക. ആ ആവിയുടെ വെള്ളത്തിൽ വേണം ഇത് വേകാൻ. അതിൽ വെള്ളം ചേർക്കരുത്. മുളക് പൊടി ഇടണം. ഇനി ഉപ്പ് പൊടി ഇടണം. ഒരു 10 മിനിറ്റ് വാഴല കൊണ്ട് മൂടി വെക്കണം. വാഴല കൊണ്ട് ഇത് മൂടി വെക്കണം. അല്പനേരം കഴിയുമ്പോൾ ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കണം. കഷ്ണങ്ങളെല്ലാം ഒരുവിധം നല്ലോണം വെന്തിട്ടുണ്ടാവും. നമുക്കതിൽ ചേർക്കേണ്ട ചേരുവകൾ നോക്കാം. ഒരുവിധം എല്ലാം വെന്തിട്ടുണ്ട്. ഇതിൽ വെള്ളം ഒഴിക്കാണ്ട് വേണം നമ്മളിത് വെക്കാനായിട്ട്. ആവി തന്നെ വേകണം. ഇതിൽ ചേർക്കേണ്ട ചേരുവകളാണ്. ഇനി മാങ്ങ ചേർത്ത് കൊടുക്കണം. മാങ്ങ ആദ്യം ഇടില്ല. ആദ്യം ഇട്ടാൽ ചേന വേവില്ലെന്നാ പറയണം. അതുകൊണ്ട് മാങ്ങ ആദ്യം ഇടൂല. എന്നിട്ട് ഇതിൽ ചേർക്കേണ്ടത് ഇനി തേങ്ങയും പച്ചമുളകും ജീരകവും കൂടി ഒന്ന് ചെറുതായിട്ട് ഒതുക്കിയെടുത്തതാണ് കേട്ടോ. അധികം അരയരുത്. അരയാണ്ട് ചെറുതായിട്ട് ഒതുക്കിയെടുത്തിട്ട് വേണം ഇതിൽ ചേർക്കേണ്ടത്.
ഇതിൽ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു മുറി തേങ്ങയാണ് കേട്ടോ എടുത്തേക്കണത്. ഒരു മുറി തേങ്ങയും പച്ചമുളക് മൂന്നോ നാലോ ആകാം. എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഒരു രണ്ടെണ്ണോ മൂന്നെണ്ണോ ചേർത്താൽ മതി. ഇത് എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണോ ചേർത്തിട്ടുള്ളൂ. അതിൽ ആദ്യം ആവശ്യത്തിനുള്ള ചെറുതായിട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് എരിവുണ്ട്. അപ്പോൾ നമ്മുടെ അവിയൽ ഒരുവിധം കാലായിട്ടുണ്ട്. അവിയൽ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി അതിൽ ചേർക്കേണ്ടത് അത്യാവശ്യം ആവശ്യത്തിനുള്ള വേപ്പിലയാണ്, കറിവേപ്പില. അത് ചേർത്ത് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അസൽ അവിയലായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ഞാൻ ചെയ്ത കണക്ക് ചെയ്ത് നോക്കണം. പിന്നെ ഇതിൽ ചേർക്കേണ്ട ചേരുവകളെല്ലാം പറഞ്ഞു തന്നത് മനസ്സിലായല്ലോ. ആദ്യം മഞ്ഞപ്പൊടി, മുളക് പൊടി, ജീരകം, ഇത് ഇത്രയിട്ട് കഷ്ണത്തിലിട്ട് വാഴയില കൊണ്ട് അടച്ച് അത് ആവിയിൽ വേകണം. വെന്ത് കഴിയുമ്പോൾ മാങ്ങ ചേർത്ത് അതിൽ അരച്ച് വെച്ചേക്കണം. തേങ്ങ അരച്ചതല്ല, ഒന്ന് ചതച്ചതാണ്. ചതച്ച് എടുത്തത് അതിൽ ചേർക്കണം. അതിൽ പച്ചമുളകും ജീരകവും ചേർക്കും. ഇതെല്ലാം കഴിഞ്ഞ് ഇതെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് അതിൽ കറിവേപ്പിലയിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ അവിയൽ തയ്യാറായി. ഇനി ഇതൊന്ന് രുചിച്ച് നോക്കേണ്ടതാണ്.
ആ അസൽ അവിയലായിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.